ഒരുപക്ഷെ സംഘ്പരിവാറിന്റെ ഒരു സദാചാര പരിപാടിക്കെതിരെയാണ് തുടങ്ങിയെങ്കിലും ഒരുപാട് ആൾക്കാർ ഇതിനോട് ഉള്ള പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നു. ഞാൻ വേണേ ഒരു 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 ബിറ്റ് കാണിച്ചു തരാം.
നടുറോട്ടിൽ പബ്ലിക്കിൽ വെച്ച് കൊഞ്ചിക്കുഴയുന്നത് യുവാക്കൾക്കെങ്ങാനും ഒരു പ്രേരണയായാൽ എന്ന് പറയുന്ന ഖലീഫ ഉമറിന്റെ വാചകം മറൈൻ ഡ്രൈവിലെ, കോഴിക്കോടിലെ, കേരളത്തിലെ പാശ്ചാത്യന്റെ തോന്നിയാസങ്ങളെ നെഞ്ചിലേറ്റുന്നവരോട് അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി ഭർത്താവ് കൊല്ലപ്പെട്ട് വിധവയായി മക്കളെ പോറ്റാൻ പെടാപ്പാട് പെടുന്നതിന് മുമ്പിൽ ആരുടെയോ മുമ്പിൽ മടിക്കെട്ടയിച്ചു കൊടുത്ത വേശ്യാ തെരുവിൽ ജീവിക്കുന്നത് കുറ്റബോധത്തോടെ കഴിഞ്ഞുകൂടുന്ന പെണ്ണിന്റെ മനോഭാവമല്ല. അന്തഃപുരങ്ങളിലെ പെണ്ണുങ്ങളിറങ്ങി ടൈറ്റ് ജീൻസും ധരിച്ച് ഞാൻ എന്തും ചെയ്തു കളയുമെന്ന് പറയുന്ന ഇത്തരം വൃത്തികെട്ട ഒരു സമൂഹത്തിന്റെ അരാജകത്വത്തിനെതിരെ പടപൊരുതാൻ ധാർമ്മികമായി വജാഹിദുഹും ബിഹി ജിഹാദ്.
കേട്ടോ,
ഇതിവിടെ ടെലികാസ്റ്റ് ചെയ്തതിൽ ശ്രീ ജോൺ ബ്രിട്ടാസിനോട് ഞാൻ നന്ദി അറിയിക്കുന്നു. കാരണം ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ അറി അറിയണം. അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പൊ പുരുഷനൊരു വിഷയമേ ആകുന്നില്ല.
ആ ആ
അന്തഃപുരങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന ഇറുകിയ ജീൻസ് ഇട്ട സ്ത്രീകൾ തെരുവിൽ തെരുവിൽ അതെ തെരുവിൽ ഉമ്മ വെച്ചതാണ്.
നിങ്ങൾ സംഘ്പരിവാറിന് ശേഷം സംഭവിച്ചാണ്. ആ ആ
അതാണ് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഒന്ന്, വർഗീയവാദത്തിന് പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
ഉം.
അവര് ഒരു വിഷയം വരുമ്പോ അവര് പൊതുവായി അവരെ പീഡിപ്പിക്കുന്ന ഒരു വിഷയം വരുമ്പോ കൈകോർക്കാൻ യാതൊരു മടിയുമില്ല, യാതൊന്നല്ല, അവരൊന്നു തന്നെയാണ്.
ഭീകരതയ്ക്ക് ന്യൂനപക്ഷം ഭൂരിപക്ഷമല്ല, ഭൂരിപക്ഷ ഭീകരതയും ന്യൂനപക്ഷ ഭീകരതയും ഒന്ന് തന്നെയാണ് കളത്തിൽ.
രണ്ടാമത്തത്, രണ്ടു കൂട്ടരുടെയും പ്രശ്നം സ്ത്രീയാണ്. എല്ലാ കാലത്തും അടക്കി വെക്കാൻ അവരാഗ്രഹിക്കുന്ന, നിശബ്ദരാക്കാൻ അവരാഗ്രഹിക്കുന്ന സ്ത്രീകളാണ്. കേരളത്തിൽ പൊതുസ്ഥലത്ത് നിന്നുകൊണ്ട് ഉച്ചത്തിലൊന്ന് പൊട്ടിച്ചിരിക്കാൻ അവകാശമില്ലാത്തൊരു സ്ത്രീയാണ് പബ്ലിക്കായി വന്നുകൊണ്ട് എനിക്കിഷ്ടമുള്ള ആളെ, അത് ഭർത്താവാണെന്ന് കാണിക്കാൻ ഒരു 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 താലിയോ അല്ലെങ്കിൽ സോക്കോൾഡ് ഹിന്ദു സ്ത്രീയുടെ സിന്ദൂരമോ മാരേജ് സർട്ടിഫിക്കറ്റോ ഒന്നുമില്ലാതെ എന്റെ കൂട്ടുകാരനെ, എനിക്കിഷ്ടമുള്ള ഒരാളെ എനിക്ക് ചുംബിക്കാമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അവൾ കെട്ടിപ്പിടിക്കുമ്പോ ഒക്കെയാണ്. ഒരു വർഗീയവാദിക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ കൈകോർത്തത്.
ഇപ്പൊ ഇന്നലെ അരുന്ധതി പറയാണ് ജോൺ ബ്രിട്ടാസിനോട്, പരസ്യമായി ചുംബിക്കുന്നത് എതിർക്കാത്ത ഒരു ലോകം വരുന്നവരെ ഞാൻ ഈ സമരത്ത് തുടരും. ഞാൻ ആലോചിക്കും, എന്റെ പെങ്ങളെ, ജാതീയതല്ലാത്തൊരു കാലത്തിന് വേണ്ടി പോരാടുന്ന കേക്കേളപ്പം പറഞ്ഞിരുന്ന അതിനൊരു അന്തസ്സുണ്ട്. ഇതെന്താ പറയണറിയോ? ഞാൻ റോട്ടിൽ മലന്ന് കിടക്കുമ്പോ എന്റെ കെട്ടിയോനെ അവന്റെ ആഗ്രഹം തീർക്കാൻ കിടക്കണവരെ എനിക്ക് സ്വാതന്ത്ര്യം തരണം. നാളോളം അതും പറയും. എനിക്കുറപ്പ് ആ ജാതിനെ പടച്ചുവിടുന്ന ഒരു ടീം നാട്ടിലുണ്ട്. ഏത് ഓള് പറഞ്ഞതിന്റെ പൊരുളെന്താ? ചുണ്ടുമെന്നൊരുത്തൻ എടുക്കാത്തവൻ കടിച്ചു പിടിക്കാൻ അവസരം നാട്ടിൽ കൊടുക്കണം, എന്നോട് ക്ഷമിക്കണം. ഓള് പറയണ അമ്മയും പെങ്ങളും തിരിച്ചറിയാത്ത ഈ ജാതി ലോകത്തിന് ശാപമാണ്, നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, മനുഷ്യൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു സാംസ്കാരിക സമ്മേളനത്തിൽ ബുദ്ധിജീവി പ്രസംഗിക്കുകയാണ്.
എന്തിന് ചുംബന സമരത്തെ നമ്മൾ എതിർക്കണത്? എന്നിട്ട് അയാൾ ന്യായം പറഞ്ഞു കേട്ടോ നിങ്ങള്. ഈ ആളുകൾ ബുദ്ധിയുണ്ട് എന്ന് സ്വയം വിചാരിക്കുന്നവന് ഒരു കൂഞ്ഞുമില്ല സുഹൃത്തുക്കളെ. ഓൻ പറയണ എന്തറിയോ, ഈ ഇരിക്കുന്ന സദസ്സിനെ നോക്കിയ ചെങ്ങായി പറയാണ്, നമ്മുടെ അച്ഛനെ അമ്മയും സ്നേഹിച്ചതിന്റെ ബൈ പ്രോഡക്റ്റ് അല്ലേ നമ്മള്, അപ്പൊ ചുംബനത്തിന് നമ്മൾ എന്തിനു എതിർക്കണോ? കിടപ്പറയിലെ അച്ഛനും അമ്മയും ബന്ധപ്പെട്ടതിന്റെ ഫലല്ലേ നമ്മള്. മൂപ്പര് ഇരുന്ന ഉടനെ ഞാൻ കയറി ചോദിച്ചു, ശരി നിങ്ങളും ഭാര്യ എന്നാ അടുത്ത ഫുട്ബോൾ ഗ്രൗണ്ടിലെ പണിയൊന്ന് കാണിച്ചു തരി. മനുഷ്യനെന്തിനാ നീ തോന്നിയാസം പറയുന്നത്? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പവനൻ സാറ് പറഞ്ഞു ഉഭയകക്ഷി സമ്മതത്തോടെ ഏത് പെണ്ണിനും. ആ വാദം എങ്ങാനും അയാളെ ഭാര്യ നോക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചാലോ, മാർച്ച് മാസം രണ്ടായിരം, പവനൻ നിങ്ങളെന്റെ ഭർത്താവ് തന്നെയല്ലേ, കുറെ കാലം ഈ പരിപ്പും കറി കൂട്ടുന്നത്, ഇനി ഞാനൊരു ചിക്കൻ കറി കൂട്ടട്ടെ എന്ന് പറഞ്ഞാല് നിങ്ങളാകുന്ന പരിപ്പും കറി എന്നും ആസ്വദിച്ച് എനിക്ക് മടുത്ത്, നല്ല ചെക്കന്മാരെന്നെ കണ്ടിട്ടുണ്ട്, ഞാൻ ഓലെ കൂടെ പോട്ടെ ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ ഇത് എഴുതാൻ നല്ലതാണ്. ഇപ്പൊ കേരളത്തിൽ ഇന്ത്യയിൽ സ്വവർഗരതി അനുവദിച്ചുകൊണ്ട് ഒരു ജഡ്ജി വിധിച്ചല്ലോ. അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇപ്പൊ ജഡ്ജിന്റെ പേരെ കുട്ടിയോ മകനോ, അച്ഛാ നിന്നൊരുത്തൻ കാത്തിക്കുണ്ട്, ഞങ്ങൾ സ്വവർഗരതിയിൽ ഏർപ്പെടാൻ പോവാണ്, അച്ഛൻ അനുവാദം തരണമെന്നുണ്ട്, എങ്ങനെ ഉണ്ടാവും മനുഷ്യത്വം? മനുഷ്യനെ മൃഗാക്കാൻ ശ്രമിക്കുന്ന ഈ ആളുകളെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈ കുട്ടികൾക്കൊന്നും പബ്ലിസിറ്റി കൊടുക്കരുത്, നമ്മൾ ഈ കുട്ടികളെ വലുതാക്കരുത്. മനസ്സിലായി നിങ്ങൾക്ക്? ഈ നാട്ടിൽ ചുംബിക്കണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഭാര്യയും ഭർത്താവും ചുംബിച്ചോട്ടെ, അതിനൊന്നും ഒരു പ്രശ്നമില്ല, കിടപ്പറയിലാകണം, അത്രല്ലേ ഉള്ളൂ. ഇനി പരസ്യ ലോകത്തെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ചുംബനം എന്നൊക്കെ പറഞ്ഞ ശാരീരികമായ ഒരു വൈകാരികതയുടെ പ്രശ്നമാണ്. അമ്മയെ ചുംബിക്കുമ്പോഴുള്ള വികാരം പുത്രബന്ധത്താൽ അല്ലെങ്കിൽ മാതൃബന്ധത്താൽ പ്രചോദിതമായ ഹോർമോണാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുക. സയൻസും കൂടി പഠിക്കണവരൊക്കെ. അച്ഛനെ ചുംബിക്കുമ്പോ പിതൃബന്ധത്താൽ പ്രചോദിതമായ, സ്വന്തം മകളെ ചുംബിക്കുമ്പോ പിതൃ ഇതാണ് ഉണ്ടാവുക. എന്നാൽ കാമുകിയെയും ഭാര്യയും ചുംബിക്കുമ്പോ ലൈംഗിക തൃഷ്ണയുള്ള ഹോർമോണാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുക. ഇത് തിരിച്ചറിയാനുള്ള സയൻസ് എങ്കിലും ഇവർ പഠിക്കണം. രണ്ട്, നമ്മളിപ്പോ ഒരു കിടപ്പറയിൽ ഭാര്യയുമായി ആരും ശ്രദ്ധിക്കില്ല, ആരുമില്ല, നമ്മുടെ ഒരു ലോകം, അവളെ നമ്മൾ തടവുന്നു, തലോടുന്നു, കെട്ടിപ്പിടി, ഇതൊക്കെ മനുഷ്യൻ അനുഭവം വേണം അതൊക്കെ. എന്നാ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ എന്റെ ഭാര്യയെ പരസ്യമായിട്ട് അങ്ങാടി കൊണ്ടുവന്നിട്ട് ഞാനോട് ഇങ്ങനെ ചുംബിക്കാൻ നോക്കും, പോലീസുകാരനോട് പുറത്തടി. ആ ചുംബനത്തിന്റെ ടേസ്റ്റ് എന്താ? മറ്റോന്റെ യുദ്ധം ഒരു ഭാഗത്ത്, പിടിച്ചു പറിക്കൽ ഒരു ഭാഗത്ത്, എന്നിട്ട് മറ്റോൻ ചുണ്ടായിട്ട് ഇങ്ങനെ കളിക്കാം, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടൊരു മതം, ഇങ്ങനെ ഉണ്ടൊരു രാഷ്ട്രീയം, ഇങ്ങനെ ഉണ്ടൊരു മനുഷ്യത്വം. ഇതിനാണ് അത്രേ ഓള് ജീവൻ ബലിയയിക്കണേ. മോളെ എന്നാട്ട് പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ചോറ് കിട്ടിയിട്ടേ ഞാൻ മരിക്കുന്ന ഒരു അന്തസ്സുണ്ട്. ചുണ്ട് കടിച്ചു മുറിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയാലേ ഞാൻ മരിക്കും, അതിനു വേണ്ടി ജീവിക്കുന്നറിയലേ. ഇന്റെ ഭാഷയെ പറഞ്ഞ നാക്കാലി പോലും ലജ്ജിക്കും കുഞ്ഞെ എന്ന് ഞാൻ ഓളോട് നേരിട്ട് പറയാൻ ഒരു ഇന്റർവ്യൂ നടത്താൻ ഡേറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഇന്നലെ രാത്രി. മനസ്സിലായി നിങ്ങള്? നിങ്ങൾ ആലോചിച്ചു, ഒരു പെണ്ണ് സമരം ചെയ്യും, എനിക്ക് മറ്റോന്റെ ചുണ്ട് കടിച്ച് മുറിക്കാൻ അതിന് സ്വയം കയ്യിൽ നിന്നെ ആരും എതിർക്കാത്തൊരു ദിനത്തിന് വേണ്ടി എന്റെ പ്രയത്നം അല്ല മോളെ. മനുഷ്യനെന്ന പണ്ടൊരു ജവഹർലാൽ നെഹ്റു പറയുന്നുണ്ട്, മനുഷ്യന്റെ ഉള്ളിൽ ആറ്റം ബോംബിനേക്കാൾ ഒരു വലിയ ശക്തിയുണ്ട്, അത് ഉണർന്നാൽ man is a social animal. അതൊക്കെ അറിഞ്ഞുകൂടാ, രാഹുലിന് അറിഞ്ഞു.
ഏറ്റവും അച്ഛനമ്മമാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെ പടച്ചുവിടുന്ന ചില ദുശക്തികൾ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ അവളെ ഹൈദരാബാദ് നിങ്ങൾ പറഞ്ഞയച്ചു. ഈ മലയാളിയായ പെണ്ണിനെ എന്തിനു പറഞ്ഞയച്ച നിങ്ങൾ മനസ്സിലായോ? നമ്മുടെ മക്കളുടെ സംസ്കാരം നശിപ്പിക്കാൻ. അതുകൊണ്ട് ഓളോടൊപ്പം ചേരുന്നവർ സ്വന്തം മക്കൾക്കെതിരാണ്, സ്വന്തം ഭാര്യക്കെതിരാണ്, സമൂഹത്തിനെതിരാണ്, കൾച്ചറിനെതിരാണ്.